ഹലോ ഗൈസ്, നമ്മൾ ഒരുപാട് കമൻറ്റുകൾ നിങ്ങൾ അയച്ചിട്ടുണ്ട്. അതിന് മറുപടിയും പിന്നെ നമ്മളൊരു കാര്യം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറയാൻ സാധ്യതയുണ്ടോ എന്നുള്ളതും. അങ്ങനത്തെ ഇപ്പോൾ എന്തോ ഒരു കാര്യം നമ്മൾ കാത്തിരിക്കുകയാണ്, ആരെങ്കിലും ഒന്ന് പറയണം, ഇതേ സാഹചര്യം തുടർന്നാൽ എന്ത്. പക്ഷേ നമ്മൾ ഇതേ സാഹചര്യം തുടരുമെന്ന് പറയില്ല. ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ, ട്രംപ് എന്തെങ്കിലും പറയുന്നുണ്ടോ, പുടിൻ എന്ത് പറയുന്നുണ്ടോ, സെലൻസ്കി എന്തെങ്കിലും പറയുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ട്രംപ് തന്നെ എന്തേ പറയുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുകയായിരുന്നു. അങ്ങനെയായിരുന്നു കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത്. അപ്പോൾ വളരെ പ്രസക്തമായിട്ട് നിങ്ങളെ കമൻറ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സിദ്ദീഖ് AM, ഇതിൽ കമൻറ്റ് എനിക്ക് കാണുന്നില്ലല്ലോ, അതെന്താണ് അദ്ദേഹത്തിന് കാണാത്തത് എനിക്കറിയില്ല. അഷ്റഫ് എനിക്കൊന്നും മനസ്സിലായില്ല. ഛേ, വായിക്കേണ്ടിയില്ല ഇനി അല്ല കേട്ടോ, ഞാൻ എല്ലാവരും വായിക്കുന്നുണ്ട്. പിന്നെന്താണ് ചെക്കുത്തിക്കൽ കുറയാൻ സാധ്യതയുണ്ട്, അതാണ് മെയിൻ. ഇവിടെ ഞാൻ ഇന്ത്യൻ റിയലിനെ ഇപ്പോൾ ഇവിടെ വീഡിയോ ചെയ്യാൻ എന്താണ് അദ്ദേഹത്തിന്റെ പേര് ചേക്കുട്ടി AKI. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ചോദ്യമാണ്, അതായത് കുറയാൻ സാധ്യതയുണ്ടോ, ആ ഒരു ചോദ്യത്തിന് മറുപടി പറയുക എന്നുള്ളതാണ്. ദൃശ്യ ടൂല് എന്താണ് സായികുമാർ പറഞ്ഞല്ലോ, ആ ഭീതിയാണ് എന്നെ ഇപ്പോൾ ഇവിടെ എത്തിച്ചതെന്ന് പറയുന്നുണ്ടല്ലോ. അതേപോലെ ഈ ഒരു കുറയാൻ സാധ്യതയുണ്ടോ എന്നുള്ള ആ ചോദ്യം, അതിനുള്ള മറുപടിയായിട്ടാണ് ഇന്ത്യൻ റിയൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. ചാക്കോച്ചൻ, ചാക്കോച്ചനൊക്കെ എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണോ? ചാക്കോച്ചൻ TD, എന്താണ് സ്വർണ്ണവിലയിൽ ഒരു സ്ഥിരതയില്ലാത്തത്, ഇനി കുറയാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ ചാടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ 2025 ലാസ്റ്റ് ആകുമ്പോൾ പവന് എത്ര റേറ്റ് ആകും, അടുത്ത കമൻറ്റ് വായിക്കുമ്പോൾ റിപ്ലൈ ചെയ്യണം എന്നൊക്കെയാണ്. അതാരാണ് പറഞ്ഞിട്ടുള്ളത്? മുനീർ മുനി. അപ്പോൾ നമ്മൾ ആദ്യം കുറയാൻ സാധ്യതയുള്ള ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് മറുപടി, ഇപ്പോൾ ഉള്ള പ്രൈസ് 69,760 ഓക്കെ, ഈ ആഴ്ച തുടങ്ങിയത് 72,360-ൽ നിന്നായിരുന്നു. അങ്ങനെ 69,760-ലാണ് അവസാനം 68,880 കൂടി, അത്രയും താഴേക്ക് പോയിട്ട് പിന്നെ അവസാനം കൂടിയല്ലോ. അങ്ങനെ 69,760 അപ്പോൾ ഈ 69,760-ന് കുറയാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ട്രംപ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാക്കാണ്. കഴിഞ്ഞ ദിവസം വന്ന ഏറ്റവും വലിയ തകരാൻ കാരണമുണ്ടായത് ഒന്ന് ചൈന US deal വന്നതും പിന്നീട് ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സീസ് ഫയറിലേക്ക് കടക്കുന്ന രീതിയിലുള്ള സംസാരം ട്രംപിൽ നിന്നും പുടിനിൽ നിന്നും സെലൻസ്കിയിൽ നിന്നൊക്കെ വന്നത് ഇനി വിശദീകരിച്ച് ആവർത്തന വിരസത ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ട്രംപ് പറഞ്ഞേക്കാണ്, ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ, അദ്ദേഹം പുടിനെയും സെലൻസ്കിയെയും വിളിക്കും എന്നാ എന്തെങ്കിലുമൊന്നുമല്ല, അദ്ദേഹം മറ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, nothing is going to happen unless and until he is going to meet Mister Vladimir Putin. അതൊന്നല്ല കേട്ടോ വാക്ക്, അതേപോലെ ഒന്നല്ല, എന്നാലും പറയാം, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എന്ത് പുടിനെ കാണുന്നത് വരെ, അദ്ദേഹം മീറ്റ് ചെയ്യണവരെ എന്താ nothing is going to happen അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് ത്രൂ ഉണ്ടാവില്ല എന്ന് ഈ ബ്ലിങ്കനല്ല, അപ്പോഴത്തെ സ്റ്റേറ്റ് സെക്രട്ടറിന്റെ പേരെന്താ, പെട്ടെന്ന് മറന്നു, റൂബിയോ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ വന്ന ആളുകൾ വളരെ വീക്കാണെന്നാ പറഞ്ഞത്. വീക്കാന്ന് സെലൻസ്കിന്റെ ഭാഷയിലാട്ടോ പറയുന്നത്. Delegations, Russian delegations, even deputy defence minister വന്നിട്ടുണ്ട്, അവരുടെ ഇന്റലിജൻസിന്റെ ചീഫ് വന്നിട്ടുണ്ട്, അവരുടെ അഡ്വൈസറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വലിയ ആളുകൾ തന്നെയാണ്. പക്ഷേ സെലൻസ്കി പ്രസിഡന്റ് ലെവലിൽ ആളുകൾ വരാത്തതുകൊണ്ട് ഉർദുഗാനുമായി സംസാരിച്ച് പ്രസിഡന്റും പോയി കഴിഞ്ഞ് പുടിനും പറഞ്ഞിട്ടുണ്ട് അഗ്രിമെന്റ് വന്നു കഴിഞ്ഞാൽ സെലൻസ്കിയോട് തന്നെ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് വലിയ റെക്കഗ്നിഷൻസ് ഒന്നും കൊടുക്കില്ല, സെലൻസ്കിയോട് സംസാരിക്കൂല എന്നൊക്കെ പറഞ്ഞ പുടിനായിരുന്നു, എല്ലാവർക്കും അറിയാലോ. അദ്ദേഹം സംസാരിക്കുക, ഇവരോടൊക്കെ സംസാരിക്കുകയുള്ളൂ, അമേരിക്കയോട് സംസാരിച്ചിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ വെസ്റ്റിൻ്റെ വെപ്പൺസ് നിർത്തിയാൽ ഉക്രൈൻ്റെ തീരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കാം, അഗ്രിമെൻറ്റ് റെഡിയായി സംസാരിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ വെറുതെ ക്ലാഷ് ഓവൽ ഓഫീസിൽ ട്രംപുമായി നടത്തിയതുപോലെയുള്ളതൊക്കെ പേടിച്ചിട്ടോ ഭയന്നിട്ടോ അല്ലെങ്കിൽ എന്തോ അറിയത്തില്ല. സെലൻസ്കിയും പറഞ്ഞു പുടിന് തുർക്കിയിലേക്ക് വരാൻ എന്തോ ഒരു ഭയമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം അങ്ങനെ മോക്ക് ചെയ്യുന്നതാണ് അതൊക്കെ. അതല്ല ഇപ്പോൾ ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ പറഞ്ഞല്ലോ, ഇവിടെ ട്രംപ് പുടിനെയും അതേപോലെ തന്നെ സെലൻസ്കിയെയും വിളിക്കാൻ പോകുന്നു മൺഡേ. പറഞ്ഞ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസ്റ്റേൺ 10 AM ആണ്. അത് 14 GMT Indian സമയം നോക്കുമ്പോൾ 7:30 മണിക്ക്, രാത്രി 7:30 മണിക്ക് അദ്ദേഹം വിളിക്കൂ എന്നാണ് പറഞ്ഞത്. അല്ലാതെ എപ്പോഴെങ്കിലും വിളിക്കുന്നല്ല. അമേരിക്കൻ പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റും സംസാരിക്കുമ്പോഴൊക്കെ ഫോണും ഇതൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ 7:30-ക്ക് വിളിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പുടിനെ വിളിക്കൂ, സെലൻസ്കിയെ വിളിക്കൂ എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് അത് തന്നെ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഉള്ള കീവുള്ള സ്ഥലത്തുനിന്നും ബാക്കൗട്ട് പോകണം എന്നൊക്കെ റഷ്യ പറഞ്ഞു എന്നൊക്കെ പറയുന്നത്. പിന്നെ റഷ്യ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ അത് ഉക്രൈൻ പറഞ്ഞ ഉക്രൈനുമായി ബന്ധപ്പെട്ട സോഴ്സ്. ബട്ട് റഷ്യ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതുണ്ടല്ലോ ഇപ്പോൾ ഉള്ള എന്താണ് സംസാരം നെഗോഷിയേഷൻ സംഭവിച്ചല്ലോ ഇസ്താംബൂളിൽ ഇന്നലെ, അതിൻ്റെ വിവരങ്ങളൊന്നും റിമെയിൻ പ്രൈവറ്റ് ആയിട്ട് തന്നെ വെക്കുക, പുറത്തേക്ക് വിടില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഉക്രൈൻ സോഴ്സുമായി റിലേറ്റഡ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് ഇപ്പോൾ ഉള്ള സ്ഥലത്തൊന്നും ബാക്കോട്ട് പോകണമെന്നൊക്കെ പറയും. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അത് അങ്ങനെ തന്നെയാണ്. 1.25 ലക്ഷത്തിന് ചോദിക്കും, 1 ലക്ഷത്തിന് കച്ചവടം അടിക്കാൻ വേണ്ടിയിട്ട് ഭൂമി പറയുന്ന പോലെ. അത് ഇപ്പോൾ ഉള്ള സ്ഥലം തന്നെ റഷ്യക്ക് ആവശ്യം ഉണ്ടാവുള്ളൂ ആയിരിക്കാം, മനസ്സിലായില്ല. ഉക്രൈനെ മണ്ണാനെയാണല്ലോ അത്. അപ്പോൾ അത് പിടിച്ചെടുത്ത് കൊടുക്കൂല എന്നുള്ള രീതിയിലേക്കാണ്. അപ്പോൾ സീസ് ഫെയർ അങ്ങനെ ഒരു സാധ്യമാവുമോ എന്നുള്ളതാണ്. പുറകോട്ട് പോകണമെന്നും പറയുന്നുണ്ട് റഷ്യ ട്രൂപ്സ്. എന്തായാലും ആ ഒരു സംസാരത്തിലേക്ക് മിക്കവാറും ഈ സാധനം സെറ്റാകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നാളത്തെ എന്തായാലും സീസ് ഫെയറിലേക്ക് റഷ്യ ഇദ്ദേഹം പറയുന്ന ട്രംപ് പറയുന്ന ഇത് ബ്ലഡ് ബാത്ത് നിർത്തണം എന്നൊക്കെയാണ് അത് ട്രംപ് പറയുന്നത്. ചോരയിൽ കുളിക്കുന്ന പോലെയാണ് ഈ പരിപാടി എന്നാണ് പറയുന്നത്. അത് ശരി തന്നെ കേട്ടോ. ഇത് ശരിക്കും എന്താ പറയുക, TV-യിലും വീഡിയോയിലും ഇൻ്റർനെറ്റിലും ഒന്നും ഇത് കാണൂല, കാണിക്കാൻ പറ്റൂല. അപ്പോൾ തന്നെ ആ ചാനലൊക്കെ അടിച്ചു പോകും. അതൊക്കെ നിയമങ്ങളുണ്ട്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ട്രംപ് പറയുന്ന 5000 ഓരോ ആഴ്ചയിലും റഷ്യൻ സോൾജേഴ്സും ഉക്രൈൻ സോൾജേഴ്സും കൊല്ലപ്പെടുകയാണെന്നൊക്കെ പറയുന്നത്. അതും കൊല്ലപ്പെടുന്ന കാര്യം കാലില്ലാത്ത കൈയില്ലാത്ത ഒന്നും നമുക്കൊന്നും ഊഹിക്കാൻ പോലും കഴിയില്ല കേസ്. ആ യുദ്ധമുഖത്തിലുള്ള സംഭവം നമ്മൾ കാണുന്നേ ഇല്ല, അതൊന്നും മനസ്സിലായില്ല, നമ്മൾ കാണുന്നില്ല. ഇവിടത്തേതും അതേപോലെ ഗാസയിലായാലും എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടോ അവിടെ ഒന്നും നമുക്ക് കാണാൻ കഴിയാത്ത അവസ്ഥയൊക്കെയാണ് എവിടെയുള്ളതായാലും. അപ്പോൾ എന്തായാലും ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇടിയാൻ സാധ്യത വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇടിഞ്ഞിട്ടുണ്ട്, നല്ലോണം ഇടിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ. പക്ഷേ ഇപ്പോൾ 3201 US dollar ഉണ്ടല്ലോ, അതുകൊണ്ട് അല്പം ഇടിയാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇന്ത്യയിൽ പറയുന്നത്, കുറയാൻ സാധ്യതയുണ്ടെന്ന്. പിന്നെ എന്താ 2025 അവസാനം എത്രയാവും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴൊക്കെ ഗോൾഡ് 80,000 കടന്നിട്ടുണ്ടാവും സാധ്യത, അങ്ങനെയാണ് കാണുന്നത്. എന്തായാലും ഞാൻ അതിലേക്കൊക്കെ വരാം, ഇപ്പോൾ വരാൻ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്.